സിറിയയിലെ ഇറാൻ കൗൺസുലേറ്റിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഇസ്രായേലിനോട് പ്രതിഷേധമറിയിച്ച യു എസ് പ്രതിരോധ വകുപ്പ് ആസ്ഥാനമായ പെന്റഗൺ. സിറിയയിൽ ഇറാൻ കൗൺസുലേറ്റിന് നേരെ നടത്തിയ ഇസ്രായേൽ മിസൈൽ ആക്രമണ വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിൽ പെന്റഗൺ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഇസ്രായേലിനോട് കടുത്ത അതൃപ്തിയുള്ളതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ കൗൺസുലേറ്റിന് നേരെ നടന്ന ഇസ്രായേൽ മിസൈൽ ആക്രമണമാണ് യു എസിനെ പ്രകോപിപ്പിച്ചത്. ആക്രമണത്തെക്കുറിച്ച് നേരത്തെ അറിയിച്ചില്ലെന്നും ഇത് മിഡിൽ ഈസ്റ്റ് മേഖലയിലെ അമേരിക്കൻ സൈനികരുടെ അപകട സാഹചര്യം ഉയർത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് വിവരം. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് israel, Iran Benjamin നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. മേഖലയിൽ ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മറുപടിയായി ഇസ്രായേൽ. മുതിർന്ന ഇറാനിയൻ കമാൻഡർമാരെ സിറിയയിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടരുകയാണെന്നും എന്നാൽ മറ്റു മേഖലകളിലെ ഏത് സാഹചര്യങ്ങളുമായി തയ്യാറെടുക്കുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രായേൽ സൈനികരും യുദ്ധവിമാനങ്ങളും മധ്യ ഗാസയിൽ ഓപ്പറേഷൻ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് നെതന്യാഹുവിന്റെ പ്രകടനം. സായുധരായ palestine ഗ്രൂപ്പുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. നമ്മെ ആരുപദ്രവിച്ചാലും ഞങ്ങളും അവരെ ഉപദ്രവിക്കും. ഇസ്രായേൽ രാജ്യത്തിന്റെ എല്ലാ സുരക്ഷാ ആവശ്യങ്ങളും പ്രതിരോധപരമായും ആക്രമണാത്മകമായും നിറവേറ്റാൻ തങ്ങൾ തയ്യാറാണ്. തെക്കൻ ഇസ്രായേലിലെ ടെൽനോഫ് വ്യോമസേനാ താവളത്തിലെ സന്ദർശനത്തെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അദ്ദേഹം ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. ഞങ്ങൾ വെല്ലുവിളി നിറഞ്ഞ സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള തങ്ങളുടെ അശ്രാന്ത പരിശ്രമം തുടരുന്നു. അതോടൊപ്പം മറ്റു മേഖലകളിലെ വെല്ലുവിളികൾ ഉൾപ്പെടുന്ന സാഹചര്യങ്ങൾക്കും തങ്ങൾ തയ്യാറാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അതിശക്തമായ വിമർശനങ്ങൾ നടത്തിയ ഇറാൻ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തുവരികയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് അമേരിക്ക കഴിഞ്ഞയാഴ്ച അതീവ ജാഗ്രതയും പുറപ്പെടുവിച്ചിരുന്നു. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ഇറാൻ സുപ്രധാന ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന സൂചന ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലും ലെബനനുമായുള്ള അതിർത്തിയിലും ഇസ്രായേലിനെതിരെ പോരാടുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ഇറാനിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ആക്രമണം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് വരെ ലെബനനിലും സിറിയയിലും എലൈറ്റ് ഗുഡ്സ് ഫോഴ്സിനെ നയിച്ച ജനറൽ മുഹമ്മദ് റെസ സഹേദിയാണ് സിറിയയിലെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സഹേദിയുടെ ഡെപ്യൂട്ടി ജനറൽ മുഹമ്മദ് ഹാദി ഹാജിർഹാമിയും മറ്റഞ്ച് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. News desk Keralakaumudi.